മാധ്യമങ്ങളിലൂടെ ദൃശ്യം പ്രചരിച്ചതിന് പിന്നാലെ യുവാവ് ജീവനൊടുക്കി. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശി ദീപക്കാണ് മരിച്ചത്. ദീപക് ബസ്സിൽ വെച്ച് ലൈംഗിക അതിക്രമം കാട്ടിയെന്നായിരുന്നു യുവതിയുടെ ആരോപണം. തിരക്കുള്ള ബസ്സിൽ വെച്ച് യുവതി ചിത്രീകരിച്ച വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയാണ് ദീപക് ആത്മഹത്യ ചെയ്തത്. വസ്തുതാവിരുദ്ധമായ പ്രചാരണമാണ് യുവതി സാമൂഹിക മാധ്യമങ്ങളിൽ നടത്തിയതെന്നും ദീപക് കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിക്കുന്നു. ആ പ്രതികരണത്തിലേക്ക്.
സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും ഈ ഒരു വാർത്ത കണ്ടിരിക്കും. ആ പെൺകുട്ടിയുടെ വീഡിയോ വൈറലായത് നിങ്ങളെല്ലാവരും കാണാതെ പോയിരിക്കില്ല. നോക്കൂ, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇതൊരു വൃത്തികെട്ട പരിപാടിയായിട്ട് മാറിയിട്ടുണ്ട്. ബസ്സിൽ സഞ്ചരിക്കുക, മൊബൈൽ ഫോൺ എടുക്കുക, അതിൽ വീഡിയോ ഓണാക്കുക. ഏതെങ്കിലും ആണുങ്ങൾ അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ വീഡിയോയിൽ ഓണാക്കിക്കൊണ്ട് തൊട്ടടുത്തിരിക്കുക ആള് എൻ്റെ ബ്രസ്റ്റിൽ തട്ടിയെന്നും എന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നും എൻ്റെ ശരീരത്തിൽ തൊട്ടുവെന്നും എന്നെ അപമാനിക്കാൻ ശ്രമിച്ചു, ഇതിന് തൊട്ടു മുമ്പ് വേറെ പെൺകുട്ടിയെ അപമാനിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ അടുത്തെത്തിക്കപ്പോൾ എന്നെ അപമാനിക്കാൻ തുടങ്ങി എന്ന രീതിയിലുള്ള വീഡിയോ പ്രചരണങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇതെന്തൊരു എന്താണ് ഇവർക്ക് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തു കൂട്ടുന്ന പരിപാടിയാണ് ഇത്. ആ തൊട്ടടുത്തിരിക്കുന്ന മനുഷ്യൻ ഒരു പക്ഷേ ഒരു കാരണവശാലും അറിയുന്നുണ്ടായിരിക്കില്ല. ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സാണ്, കയ്യും കാലും എവിടേക്കൊക്കെ തട്ടുകയാണെന്നും എവിടൊക്കെ പിടിക്കണമെന്നും ഒന്നും പറയാൻ സാധിക്കില്ല. ഇത് ട്രെയിനൊന്നല്ല, അനങ്ങാതെ ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റുന്ന, അനങ്ങാതെ ഇങ്ങനെ കുത്തിരിക്കാൻ പറ്റുന്ന ഒരു ട്രെയിനൊന്നല്ല, ഇത് ബസ്സാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെയായിരിക്കും അവിടെ നമ്മുടെ കൈയും കാലും എങ്ങനെയൊക്കെ പോവുമെന്ന് പറയാൻ കഴിയില്ല. എല്ലാവരും ഈ ഒരു കുൽസിതത്തിന് വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ സ്ത്രീകളുടെ ബ്രസ്റ്റ് പിടിക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ അവരെ ശരീരത്തിൽ തൊടാൻ വേണ്ടി മാത്രമാണ് ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്നതെന്ന് പറയുന്ന കുറെ ആളുകൾ ചില ധാരണകളുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ വൈറലാവുമെന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ആ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കും. ആ വീഡിയോ ന്യായീകരിച്ചുകൊണ്ട് ഒരല്പ നിമിഷം മുമ്പ് തന്നെയാണ് ഇതേ പെൺകുട്ടി വീണ്ടും വേറൊരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, എന്താണ് ഇവരോടൊക്കെ പറയേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞു വെക്കുന്നത്, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഒരു മനുഷ്യന് ജീവൻ കളഞ്ഞപ്പോൾ ഇമ്മാതിരി പെണ്ണുങ്ങൾക്കൊക്കെ സന്തോഷമായോ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഒരു മനുഷ്യൻ ജീവൻ കളയാൻ മാത്രമുള്ള ഒരു അവർക്ക് എന്താണ് നഷ്ടം? ആ പെൺകുട്ടിക്ക് എന്താ നഷ്ടമുള്ളത്? ആ ഒരു ചെറുപ്പക്കാരൻ ഉപദ്രവിച്ചു, അതിന് തൊട്ടുമ്പോ ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ നിന്നിട്ട് വേറെ പെൺകുട്ടി ഉപദ്രവിച്ചു. ഇതാ വീഡിയോയിലുണ്ടോ? ആ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് മനസ്സിലാവുന്നത് ആ പെൺകുട്ടി ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, ആ ചങ്ങാതി ഇതൊന്നും അറിയുന്നില്ല, ഇതൊന്നും അറിയുന്നില്ല. ആ ചങ്ങാതി അതിന്റെ ഇടയിൽ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ തൊട്ടടുത്ത സ്റ്റോപ്പിലെങ്ങാൻ ഇറങ്ങാനുള്ള ആളായിരിക്കും. അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ ഇടയിൽ ഒരാൾ നിന്ന് വെച്ചിട്ട് എന്ത് തേങ്ങയാണ് നമുക്കൊക്കെ സംഭവിക്കാനുള്ളത്? ട്രെയിനിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഇടകലർന്ന് യാത്ര ചെയ്യുന്നത് ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? ബസ്സിൽ മാത്രം എന്താണ് ഇതെന്തൊരു വലിയൊരു സാമൂഹിക വിപത്തായിട്ട് ഇത്തരം കുറെ ഫെമിനിസ്റ്റുകൾ എടുക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ ഒരു പാവം ചെറുപ്പക്കാരന് അത് വലിയ മാനസിക വിഷമം ഉണ്ടാക്കി എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണ് ഇതങ്ങോട്ട് വൈറലാവുകയാണ്. ഈ മനുഷ്യൻ നേരിട്ട് കാണാത്ത, നേരിട്ടറിയാത്ത കുടുംബക്കാരും ഇപ്പോ ആളുകൾ മുഴുവൻ ഇയാളൊരു എന്താ പറയുക മാനസിക വൈകൃതമുള്ള, ഒരു ലൈംഗിക വൈകൃതമുള്ള ഒരാളായിട്ടാണ് പിന്നെ കണക്കൂട്ടുക. അങ്ങനെ കണക്കൂട്ടത്തുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് പിന്നെന്താ സംഭവിക്കുക? വളരെ സ്വാഭാവികമായിട്ടും ആ മനുഷ്യനെ സ്വന്തം നാട്ടുകാർ വെറുക്കും, സ്വന്തം വീട്ടുകാർ വെറുക്കും. ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയടക്കം നിങ്ങൾ ബസ്സിലൊക്കെ സഞ്ചരിക്കുന്നത് ഈ പരിപാടിക്ക് വേണ്ടിയിട്ടാണോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ മിക്കവാറും അയാൾ കേൾക്കേണ്ടി വരും. എല്ലാ മനുഷ്യനും മാനസികമായിട്ട് അപാര മനസ്സിന് കട്ടിയുള്ള ആളുകളൊന്നല്ല. ഒരുപക്ഷെ സോഷ്യൽ മീഡിയ എന്നെ പോലെ വീഡിയോ ചെയ്യുന്ന ആളുകളൊക്കെ എന്നെ പറ്റി ഇങ്ങനത്തെ വല്ല അലിഗേഷൻസ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ല, നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാവില്ല. പക്ഷെ ഇതല്ല, എല്ലാ ആളുകൾക്കും ഇത്തരം അലിഗേഷനുകൾ, ഫേക്കായിട്ട് ഇത്തരം അലിഗേഷൻസ് അത് തരണം ചെയ്ത് പോകാൻ കഴിവൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ചെറുപ്പക്കാരും അങ്ങനെ കഴിവില്ലാത്ത ഒരുത്തനാണ്. നോക്കൂ സുഹൃത്തുക്കൾ, ഒരു അല്പനിമിഷം മുമ്പാണ് താൻ ചെയ്ത വീഡിയോയെ ന്യായീകരിച്ചുകൊണ്ട് ഇതേ പെൺകുട്ടി വന്നത്. ഒന്ന് കണ്ടു നോക്കൂ.
കൊണ്ടിരിക്കുന്നുള്ളത്. ഇത് കാണിക്കുന്നത് ഇയാൾ ഇതൊരു പാറ്റേൺ ആയിട്ട് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളതാ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ ബിഹേവിയറിൽ നല്ല പ്രശ്നമുണ്ട്. ഇതൊരു മെയിലിന്റെ നോർമൽ ബിഹേവിയർ അല്ല, ഇൻസ്റ്റിങ്ക്റ്റും അല്ല, ടെംപ്ടേഷനും അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാ. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ
എന്റെ പൊന്നു പെൺകുട്ടി, അയാൾ മരിച്ചു. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്തു, അതിഭീകരമായി ചോദ്യം ചെയ്തു. നിങ്ങൾ ഈ പറയുന്ന പോലെ അൺകറക്റ്റഡ് ബിഹേവിയർ, ഇവർ എന്തൊക്കെ പഠിച്ചു വന്നിരിക്കുക, 3-4 എഡിറ്റൊക്കെ ചെയ്തതിന് ശേഷം ഈ വീഡിയോ ഇട്ടുള്ളത്. അതിഭീകരമായിട്ട് നിങ്ങൾ പറഞ്ഞ പോലെ സമൂഹം ചോദ്യം ചെയ്തു, കൂട്ടുകാരെ ചോദ്യം ചെയ്തു, വീട്ടുകാരും ചോദ്യം ചെയ്തു. അവസാനം ഈ ചോദ്യം ചെയ്യൽ സഹിക്കവയ്യാതെ എന്തായാലും ആ ഒരു മനുഷ്യൻ ജീവൻ ഒടുക്കി. ഇനി ആ കുടുംബത്തെ ആര് നോക്കും? അയാൾക്ക് കുഞ്ഞുങ്ങളുണ്ടെന്ന് പറയുന്നു, ഭാര്യ ഉണ്ടെന്ന് പറയുന്നു, വീട്ടുകാരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. അയാളെ എന്താ പറയുക താങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ അയാളെ മുൻനിർത്തിക്കൊണ്ട് ഒരു 3-4 ജീവിതങ്ങൾ മുന്നോട്ട് പോയിരുന്നു. അല്ലെങ്കിൽ അയാൾക്ക് തന്നെ മാനസികമായിട്ട് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇനി ആര് നോക്കും? ആരാണ് ഇതൊക്കെ കറക്റ്റ് ചെയ്യുക? എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ പറയാനുള്ളത്, ഇമ്മാതിരി പരിപാടികൾ കണ്ടു കഴിഞ്ഞാൽ ആ നിമിഷം നിർത്തണം. ഇമ്മാതിരി നാറുത്തര പരിപാടികൾ ബസ്സിൽ നിന്ന് വീടെടുക്കുന്ന പരിപാടി കഴിഞ്ഞാൽ ആ നിമിഷം അവരുടെ ഇത്തരം പരിപാടി നിർത്തണം. വൈറലാവാൻ നോക്കുന്ന ആളുകൾക്കൊക്കെയുള്ള ഒരു പാഠമായിട്ട് ഇത് മാറുന്നു എന്നുള്ളതാണ്. അതായത് ഇത് വളരെ ഈസിയാണല്ലോ, വൈറലാവാൻ ഭയങ്കര ഈസിയാണല്ലോ. കാരണം ഈ ആരെങ്കിലൊക്കെ ഒന്നും അറിയാത്ത പാവങ്ങളുടെ വീഡിയോസ് ഇതാ ഉപദ്രവിച്ച് എന്നെ തൊട്ട് എന്നെ അവിടെ പിടിച്ചു എന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കുക, എന്നിട്ട് അതിന് പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് പിന്നെ വളരെ ഈസിയാണ്.
പെട്ടെന്ന് വൈറലാവാം, ആളുകൾ മുഴുവൻ തിരിച്ചറിയും, നീ ചെയ്ത് വളരെ സംഭവമായിട്ടെന്നൊക്കെ സോക്കോൾഡ് ഈ ലൈറ്റ് ഫെമിനിസ്റ്റുകളൊക്കെ പറയും, നീ ഭയങ്കര സെറ്റപ്പാണ്, നീ ഭയങ്കര സംഭവമായിട്ടുള്ള കാര്യം ചെയ്തിരിക്കുന്ന പറയുന്നു. എന്നാൽ അതേസമയം തന്നെ തൊട്ടപ്പുറത്തേക്ക് മനുഷ്യന് ഇന്റൻഷ്യലി തന്നെയാണ് അത് ചെയ്തത്, മനഃപൂർവ്വം തന്നെയാണ് ചെയ്തത് എന്നുകൂടി ആലോചിക്കണ്ടേ? നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്തുവാണ്? ഇതാ പെൺകുട്ടി അയാളുടെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടി തന്നെ അയാളെ അടുത്തേക്ക് നീങ്ങി നിന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇനി അയാൾ തൊട്ടോ എന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എന്തൊക്കെയായാലും ഒരു മനുഷ്യന്റെ ജീവൻ തീരുന്നത് വരെയായി ഇത്തരക്കാരുടെ ഈ വീഡിയോ എടുപ്പ്. എന്തായാലും വാർത്തയിൽ നോക്കിയപ്പോൾ
ഒരു സംഗതികളിലേക്കും വരാത്ത, കച്ചറക പോലും ഇല്ലാത്ത ഒരാളാണ്. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ പോലും ആള് അതിന് മുന്നിലേക്ക് കയറി വരാത്തൊരു മനുഷ്യനാണ്. ഇങ്ങനെ ഒരു സംഭവം കാണുമ്പോൾ സ്വാഭാവികമായിട്ട് അവന്റെ വല്ലാണ്ട് വേദനിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ. എന്തായാലും ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നവരോട് പ്രത്യേകം പറയാനുള്ളത്, മറ്റൊരാളെ ജീവിതം എടുത്തിട്ട് പന്താടരുത് എന്നുള്ളതാണ്. എന്താണ് റിയാലിറ്റി എന്ന് അറിയാണ്ട് ഒന്നും പോസ്റ്റ് ചെയ്യരുത്,
സുഹൃത്താ തോന്നുന്ന സംസാരിക്കുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന്റെ ഇടയ്ക്ക് പോവുക പോലും ചെയ്യാത്തൊരു മനുഷ്യനാണത്രേ. അപ്പൊ അയാള് പറഞ്ഞു വെക്കുന്നുണ്ട്, ഇനി എന്താണ് യാഥാർത്ഥ്യമെന്ന് അറിയാതെ ഇങ്ങനെ മറ്റുള്ളവരുടെ വീഡിയോസുകൾ ഇങ്ങനെ ലൈവായിട്ടെടുത്ത് പോസ്റ്റ് ചെയ്യരുത്, മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കരുത്, ഇത് ഇവിടെ വെച്ച് നിൽക്കരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. നിയമപരമായിട്ടാണ് ഇതിനൊക്കെ പോരാടേണ്ടത് ഇത്തരം ആളുകൾക്കെതിരെ. ഇതിന് കുറച്ചു മുമ്പ് വേറൊരു പെൺകുട്ടി, ഒരു പ്രായം ചെന്ന മനുഷ്യൻ തൊട്ടടുത്തിരുന്നിട്ട് ഇവർ ഈ മുട്ടുകൊണ്ട് അവരുടെ ബ്രസ്റ്റ് തൊടാൻ ശ്രമിച്ചു എന്ന രീതിയിലൊക്കെ ഒരു പ്രായം ചെന്ന മനുഷ്യൻ, ഒരു അപ്പൂപ്പൻ, അയാളത് ചെയ്തു. നമുക്ക് ആ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുമ്പോഴും അയാൾ ഒന്നും ചെയ്യുന്നില്ല. ആ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ ആ പെൺകുട്ടി അത് കട്ട് ചെയ്യുന്നവരെ കാണുമ്പോഴും നമുക്ക് ഒരു തേങ്ങയും കാണാനില്ല. തൊട്ടടുത്ത് ഇങ്ങനെ തിരക്കുള്ള ബസ്സിൽ 3 പേരിരിക്കുന്ന തിരക്കുള്ള ബസ്സിൽ ഇങ്ങനെ ഇരിക്കും. പിന്നെ എങ്ങനെ ഇരിക്കേണ്ടത്? ഇങ്ങനെയല്ലാതെ എന്ത് ചെയ്യും?
ഒന്നും ഷെയർ ചെയ്യരുത്. അത് റിക്വസ്റ്റ് ആണ്. കൂടുതലൊന്നും പറയാനില്ല. ഇനിയിപ്പോ പോയത് ഇവർക്കാണ്. ആ കുട്ടിക്ക് ഒരു വീഡിയോ എയർ ചെയ്തേ ഉള്ളൂ. പക്ഷെ പോയത് ഈ ഒരു അച്ഛനമ്മയ്ക്ക് മാത്രമാണ്. അവർക്ക് വേറൊരാളുമില്ല. അവർക്കൊരു ജോലി പോലും ഇല്ലാത്ത ആൾക്കാരാണ്. എന്താവും അവരുടെ മുന്നിലേക്കുള്ള ജീവിതം എന്നുള്ളത് കണ്ടറിയേണ്ടി വരും.
ആ കുട്ടി അതിന് അത് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് മുന്നോട്ട് മുന്നോട്ട് വരാണ്. അത് അവരെ വിജയിച്ചും ചെയ്ത ആ കാര്യത്തിൽ നഷ്ടപ്പെട്ട ഞങ്ങൾക്ക് അടക്കമുള്ളവർക്ക് നഷ്ടപ്പെട്ട്. അയ്യേ, അവനെ ഞാൻ അറിയണ കാലം മുതലേ അവനൊരു ഇതിലും ഇല്ല. ഞാൻ അവനെ അത്ര ഞങ്ങളൊരു വേണ്ടത്തരത്തിൽ പോലും പോകില്ല. അവനെ ഞങ്ങളെ സുഹൃത്തുക്കൾക്കായാലും ആർക്കായാലും അറിയാം.
പോരെ? എങ്ങനെയുണ്ട്? അത്രയും നിഷ്കളങ്കനായിട്ടുള്ള മനുഷ്യൻ. എന്തൊരു ഭീകരമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കി.
പക്ഷെ എനിക്കിപ്പോഴും പറയില്ല, എൻ്റെ പൊന്നു സുഹൃത്തെ, നിങ്ങൾക്ക് ആ പെൺകുട്ടിയുടെ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റുകളൊന്ന് വായിച്ചു നോക്കാമായിരുന്നു. ഒരാൾ പോലും നിങ്ങളെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നുള്ളതെങ്കിൽ നിങ്ങളൊന്ന് അറിയണമായിരുന്നു. അത് നിങ്ങൾ അറിയാതെ പോയല്ലോ എന്നുള്ള ഈ ഞാനടക്കമുള്ള ആളുകൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഇട്ടിരുന്നുള്ള കാര്യം ഞാൻ ഇടാൻ പോവുകയായിരുന്നു. അതിനു മുമ്പാണ് ഈ മാറ്റ വാർത്ത കേട്ടത്. ഇപ്പൊ എന്നെ വിട്ടേക്കൂ, പക്ഷെ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒട്ടുമിക്ക ബ്ലോഗേഴ്സും ഒരു തരത്തിൽ പോലും ആ മനുഷ്യനെ കുറ്റം പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കണമായിരുന്നു. ഇനി സ്ത്രീകളോടാണ്. ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആണുങ്ങളും നിങ്ങളെ ബ്രസ്റ്റ് പിടിക്കാൻ വേണ്ടി കയറുന്നവരല്ല. ബസ്സിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകളും നിങ്ങളെ ശരീര സൗന്ദര്യം ആസ്വദിക്കുവാനും നിങ്ങളെ ശരീരത്തിലൊന്ന് തൊട്ടിട്ട് ഒരു സുഖം അനുഭവിക്കാൻ വേണ്ടി കയറുന്ന ആളുകളല്ല. ഒന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഒരു നിമിഷത്തെ വൈറലാവാൻ വേണ്ടിയിട്ടുള്ള നിങ്ങളാ വ്യഗ്രത കൊണ്ട് നഷ്ടപ്പെടുന്നത് ഇങ്ങനെ പല ആളുകളുടെയും ഒരു അത്താണിയാണ്. അങ്ങനത്തെ ഒരു അത്താണിത നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു.